വെളുത്ത കുപ്പായിട്ട ഡാഡിയെ മാത്രമേ മുരുകന് കണ്ടിട്ടുള്ളൂ. ഡാഡി കറുത്ത കുപ്പായിട്ടാല് കാലന്റെ വറവ അവസാനം കണ്ടേ മടങ്ങൂ.
ഡാഡി, ഡാഡി ഗിരിജ.
വെച്ചവരൊന്നും ഷൂട്ടറാകില്ല, പെണ്ണിന്റെ മേൽ കൈവച്ചവനൊന്നും ആണുമാകില്ല. എന്റെ യോഗ്യത എന്തെന്ന് എന്നെ സ്നേഹിച്ചവർക്കൊഴികെ വേറെ ആർക്കും മനസ്സിലാകില്ല. നാട് കാണാൻ വരുന്നവൻ നാടിനെ പറ്റി അറിയണം. നാട് ഭരിക്കാൻ വരുന്നവൻ അവനാരാണെന്നറിയിക്കണം. If you think you are bad, I am your dad. വന്നപ്പോ മുതൽ തെക്ക് വടക്ക് കിടന്ന് തല്ലുണ്ടാക്കി സമയം കളയുക. ഇനി കഥയിലേക്ക് കടക്കാം. കാം ബോലോ സാർ.
ഞാൻ അതിലും വലിയൊരു സാമ്രാജ്യം ഇവിടെ സൃഷ്ടിക്കും.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
What you mean?
ഒരടിപിടിയുണ്ടായ
Señores, señores, señores.
ஒரு பக்கம் உதடு, மறுபக்கம் நெருப்பு, சொர்க்கம் நடுவினிலே. எத்தனை பிம்பம் எத்தனை இன்பம் இன்ற இலையினிலே. ஓடமில்லாமல்.
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
What you mean?
ഒരടിപിടിയുണ്ടായാൽ ആരാദ്യം തല്ലിയെന്നാരും ശ്രദ്ധിക്കില്ല. അടികൊണ്ട് ആരാണ് അവിടെ ആദ്യം വീണതെന്നേ എല്ലാവരും ശ്രദ്ധിക്കൂ. ആരെ കൊല്ലാൻ വേണ്ടിയാണോ എന്നെ വിളിപ്പിച്ചത്, അവനെ കൊല്ലാതെ ഞാൻ തിരിച്ചു പോവില്ല. ആ സ്ഥലം ഏതാണെങ്കിലും എവിടെയാണെങ്കിലും അവിടെ പോയി ഞാൻ കൊല്ലും.
പൊള്ളുന്ന നെഞ്ചിലെ ചൂടിൽ അടിമുടി ഭയന്ന് വിറച്ച്, ആകാശത്തിലെ ഉൽക്കകളായി ഭൂമിയിൽ പതിച്ച്.
അലകൾ കാത്തിരിക്കുന്നത് തീരത്തെ പുൽകാൻ. സൂര്യൻ കാത്തിരിക്കുന്നത് ആഴിയിൽ അസ്തമിക്കാനാണ്. ഇടിയും മിന്നലും മലകൾക്ക് പിന്നിൽ പോയി മറഞ്ഞു, എന്നെങ്കിലും തിരിച്ചു വരാനായി.
വിധി പോലും വിറച്ചുപോയി.
O plomo. Plata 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 o plomo.
ஒரு பக்கம் உதடு மறுபக்கம் நெருப்பு, சொர்க்கம் நடுவினிலே.
നാട് ഭരിക്കാൻ വരുന്നവൻ അവനാരാണെന്നറിയിക്കണം. If you think you are bad, I am your dad. വന്നപ്പോ മുതൽ തെക്ക് വടക്ക് കിടന്ന് തല്ലുണ്ടാക്കി സമയം കളയുക. ഇനി കഥയിലേക്ക് കടക്കാം. കാം ബോലോ സാർ.
ഞാൻ അതിലും വലിയൊരു സാമ്രാജ്യം ഇവിടെ സൃഷ്ടിക്കും.
Look me in the face, tell me that you love me, even if it's